കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെതിരെ സി.പി.എം. തൃത്തല്ലൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. തൃത്തല്ലൂരിൽ നടന്ന പ്രതിഷേധ പ്രകടനവും ബജറ്റ് കത്തിച്ചുകൊണ്ടുള്ള കരിദിനാചരണവും തൃത്തല്ലൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ സുരേഷ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ പശ്ചാത്തല വികസനത്തിന് കരുത്ത് പകരുന്ന വിഴിഞ്ഞം തുറമുഖം, അതിവേഗ റെയിൽ എന്നിവ പാടെ അവഗണിച്ചു എന്ന് മാത്രമല്ല, എക്കാലത്തെയും കേരളത്തിന്റെ ആവശ്യമായ എയിംസ്, പാലക്കാട്ടെ കോച്ച് ഫാക്ടറി എന്നീ പദ്ധതികൾക്കും തുക വകയിരുത്താതെ കേരളത്തെ വഞ്ചിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തതെന്ന് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തി. ലോക്കൽ കമ്മിറ്റി അംഗം ഹേമലത പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. എം.പി. ഭാസ്കരൻ, ശാന്തി ഭാസി, വി.ജി. വിനോദൻ, ശ്രീകല ദേവാനന്ദ്, പി.കെ. പ്രേംരാജ്, ബഷീർ വലിയകത്ത്, ഇ.കെ. ചന്ദ്രൻ, പി.എസ്. ദിനേശൻ, ആർ.എ. ഷൌക്കത്ത് അലി, വി.കെ. മധു, സി.വി. ആനന്ദൻ എന്നിവർ സംസാരിച്ചു. ടി.ആർ. ശശികല, കെ.എ. പ്രദീപ് കുമാർ, തുളസി എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് കേരളത്തിനൊരു എയിംസ്. എയിംസ് ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കും എന്നാണ് കേന്ദ്ര സഹമന്ത്രിയും തൃശ്ശൂരിലെ എംപിയുമായ ശ്രീമാൻ സുരേഷ് ഗോപി പറഞ്ഞിരുന്നത്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച ഈ ബഡ്ജറ്റിൽ കേരളത്തിന് ഒന്നും തന്നെ ഇല്ല എന്ന് മാത്രമല്ല, കേരളത്തെ പാടെ അവഗണിച്ചുകൊണ്ട് ഈ കേരള സംസ്ഥാനം ഇന്ത്യയുടെ ഒരു ഭാഗമല്ല എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് പെരുമാറിയിട്ടുള്ളത്.